ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ന് ജൂൺ 26, ലോക ലഹരി വിരുദ്ധ ദിനം. സമൂഹത്തിനെ നാശത്തിലേക്കു നയിക്കുന്ന ലഹരി മരുന്നുകൾ ജീവിതത്തിൽ നിന്ന് തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ലോകരാജ്യങ്ങൾ ഇന്ന് ലഹരി വിരുദ്ധ ദിനം ആചരിക്കുകയാണ്. 1987 മുതൽ എല്ലാ വർഷവും ജൂൺ 26 ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിച്ചു വരുന്നു. യുവതലമുറയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ ലഹരി പദാർത്ഥങ്ങൾക്കും മയക്കുമരുന്നുകൾക്കും അടിമകളാകുന്നത്. ഒരു രാജ്യത്തിന്റെ ഭാവി അവിടുത്തെ കുട്ടികളിലാണ്. എന്നാൽ ഇന്ന് ലഹരി മരുന്നുകളുടെ കെണിയിൽ അകപ്പെട്ടിരിക്കുന്നത് കുട്ടികളാണ്. പണ്ടുകാലങ്ങളിൽ യുവാക്കൾ മാത്രമായിരുന്നു ലഹരി ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ഇന്ന് ചെറിയ കുട്ടികൾ പോലും ഇതിന് അടിമപ്പെട്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും തിരിച്ചു കയറാൻ പറ്റാത്ത മഹാഗർത്തങ്ങളിലേക്കാണ് ലഹരി ഉപയോഗങ്ങൾ പതിക്കുന്നത്. അത് ആന്തരികാവയവങ്ങളെ നശിപ്പിക്കുകയും ഓർമ്മ, ചിന്തിക്കാനുള്ള കഴിവ്, സ്വയബോധം എന്നിവ നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ലഹരി എന്ന് പറയുമ്പോൾ നാം ആദ്യം ചിന്തിക്കുന്നത് ആൺകുട്ടികളെയാണ്. എന്നാൽ ഇക്കാലത്ത് ആൺകുട്ടികളെ പോലെ തന്നെ പെൺകുട്ടികളും ഒരുപോലെ സുരക്ഷിതരല്ല. പെൺകുട്ടികളും ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ലഹരിയെക്കുറിച്ച് അറിയാനുള്ള ആകാംക്ഷ, കൂട്ടുകാരുടെ പ്രേരണ, വീട്ടിലെ പ്രശ്നങ്ങൾ, അധികമായി ലഭിക്കുന്ന പോക്കറ്റ് മണി, മാതാപിതാക്കളുടെ സമയമില്ലായ്മ ഇവയെല്ലാം കുട്ടികളെ ലഹരിയിലേക്ക് അടുപ്പിക്കുന്നു. കുട്ടികൾ വഴിതെറ്റിപ്പോകാൻ സാധ്യതയുള്ള മേഖലകൾ രക്ഷിതാക്കൾ കണ്ടെത്തണം. തുടക്കത്തിൽ തന്നെ കണ്ടെത്താൻ സാധിച്ചാൽ മരുന്നും കൗൺസിലിംഗും വഴി പൂർണ്ണമായും ലഹരി വസ്തുക്കളുടെ ഉപയോഗം മാറ്റാൻ കഴിയും. എൻ്റെ പ്രിയ കൂട്ടുകാരെ, അപരിചിതരായ ആളുകളോ സ്വന്തം കൂട്ടുകാരോ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കാൻ പറയുമ്പോൾ വേണ്ട എന്ന് തന്റേടത്തോടെ പറയാൻ നമ്മൾ ഇപ്പോൾ തന്നെ പഠിച്ചിരിക്കണം. Say no to drugs, say yes to life. നന്ദി, നമസ്കാരം.